അതുപോലെ നമ്മൾ ഉപ്പുമാവിൻ്റെ മാവ് അവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അത് തേങ്ങാപ്പാൽ ഇവിടെ ഉണ്ട്. അതുപോലെ നമ്മൾ ചിക്കൻ ഫ്രൈ അവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു കിട്ടുന്ന ചിക്കൻ ഫ്രൈ ആണ് കാണിച്ചത് നേരത്തെ. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അത് അവിടെ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, നല്ല കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ആണ്. ജസ്റ്റ് നമുക്ക് ഇളക്കി നോക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിത് ഉപ്പുമാവിൻ്റെ പരിപാടി ഇവിടെ തുടങ്ങാം. ഉപ്പുമാവിൻ്റെ പരിപാടി തുടങ്ങിയിട്ട് നമുക്കതൊന്ന് നോക്കാം. നല്ല തേങ്ങാപ്പാലോട് ഒഴിച്ചിട്ടുണ്ട്. ഉപ്പുമാവിൻ്റെ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ ഫ്രൈ ഒന്ന് നോക്കാം. നമുക്ക് മാവ് ഇവിടെ തട്ടിയിട്ട് കൊടുക്കാം. പ്ലേറ്റെടുത്ത് തട്ടിയിട്ട് കൊടുക്കാം മാവ്. ഓക്കെ, യെസ്. അപ്പോൾ എന്നിട്ട് നമുക്ക് അതായത് അടുപ്പിലേക്ക് വയ്ക്കാം. അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, തീ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഈ ചിക്കൻ ഫ്രൈ ഒന്ന് കാണാം കണ്ടോ. ജസ്റ്റ് ഇത് ഇളക്കി തീ ഓഫ് ചെയ്തല്ലേ. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് ഇളക്കാം. നമുക്കതപ്പോൾ ഉപ്പുമാവിൻ്റെ പരിപാടി തുടങ്ങാം. പാത്രം എടുത്തിട്ടുണ്ട്, ഇതിങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉപ്പുമാവും എടുത്തിട്ടുണ്ട്. നമുക്ക് കിടല ഒരു ഉപ്പുമാവ് വെക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പുട്ട് വെച്ചു, അത് നേരത്തെ കാണിച്ചു. ഇത് ഇപ്പോൾ നമ്മൾ റൈസ് വയ്ക്കാൻ പോവുകയാണ്. എല്ലാം കൂടെ ഒരുമിച്ചൊക്കെ ചെയ്യാൻ പോവുകയാണ്. നമുക്കിത് അവിടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ ഇന്നത്തെ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. തീ ജസ്റ്റ് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അല്ല കിട്ടില്ല ഒരു ഉപ്പുമാവാണ്. നമുക്ക് അതിന് കറി എടുക്കണം. കറി എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കറി ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണെങ്കിൽ അതാണ് ഇപ്പോൾ കൂടെ പറയുന്നത്. കടുക് നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഉപ്പുമാവിനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ എല്ലാ ഐറ്റംസും നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് ഇട്ട് കൊടുത്തു. എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പുമാവിൻ്റെ മാവ് നമ്മളിവിടെ റെഡിയാക്കി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് മാവ്. അതുപോലെ തന്നെ അതേപോലെ തേങ്ങാപ്പാലുണ്ട്. നമുക്ക് ഇത് ഉള്ളി നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്യാതെ പോകരുത്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, വേറൊന്നും വിചാരിക്കരുത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. യെസ്, ഓക്കെ. നമ്മൾ കിടിലം ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ ചിക്കൻ ഫ്രൈ ഉണ്ട്, അതുപോലെ തന്നെ ഉപ്പുമാവും ഉണ്ട്. ചിക്കൻ ഫ്രൈ ഇതവിടെ നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കണ്ടോ, നല്ല ആവി പറക്കുന്ന നല്ല കിടിലം ഒരു ചിക്കൻ ഫ്രൈ. ഓക്കെ, പിന്നെ നമുക്കൊരു പുട്ടുണ്ട് കേട്ടോ. പുട്ട്, അടിപൊളി പുട്ടുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് പുട്ടുണ്ടാക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് അപ്പം നമ്മൾ ഇന്നത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. മുന്തിരിങ്ങ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിരിക്കുന്നു. കിട്ടില്ല മുന്തിരിങ്ങയാണ്. അപ്പം മുന്തിരിങ്ങ കഴുകി കൊണ്ടുവന്നിരിക്കുന്നു. ഓക്കെ, പിന്നെ നമുക്കത് ഉപ്പുമാവിൻ്റെ പരിപാടിയിലേക്ക് മടങ്ങി വരാം. തേങ്ങാപ്പാൽ ഇവിടെ ഉണ്ട്. അതുപോലെ ഉപ്പുമാവിൻ്റെ മാവും ഇവിടെ റെഡിയാണ്. നന്നായിട്ടൊന്ന് ഉള്ളി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം മുതൽ തന്നെ എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേസേ ഉള്ളൂ. ഓക്കെ, എല്ലാം അതേപോലെ തന്നെ കാണിച്ചിട്ടുണ്ട്. നോക്കാം. ആ മുന്തിരിങ്ങ കൊണ്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ചായ, ഒരു സ്പെഷ്യൽ ചായ അതാ ഇവിടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ അതെടുക്കട്ടെ. നല്ല അടിപൊളി ഒരു ബൂസ്റ്റ് ചായയാണ്. ഓക്കെ, അതുപോലെ നമുക്ക് കിട്ടുന്ന പപ്പടം ഇവിടെ ഉണ്ട്. അതുപോലെ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഓക്കെ, നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. നമ്മൾ മുന്തിരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുന്തിരിങ്ങയും ആ ഉള്ളിയും കൂടെ ഒക്കെ ജസ്റ്റ് നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. ഓക്കെ, ഇനി നമുക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സപ്പോർട്ടും എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടെ കൂടെ പറയുന്നത് തീർച്ചയായിട്ടും മറ്റൊന്നും വിചാരിക്കരുത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നമ്മൾ വെക്കാൻ പോകുന്നപ്പോൾ കിട്ടില്ല ഒരു ഉപ്പുമാവാണ്. ഉപ്പുമാവിൻ്റെ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ വീഡിയോ കാണിച്ചു. അത് വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു കിടിലം ചിക്കൻ ഫ്രൈ അവിടെ റെഡിയാണ്. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ അവിടെ റെഡിയാണ്.
അതുപോലെ നമുക്ക് ഒരു പുട്ടുമുണ്ട്, ഒരു പഞ്ഞിപ്പുട്ട്. ആ പഞ്ഞിപ്പുട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ് കേട്ടോ. നല്ല ചായ ഒന്ന് കുടിക്കണം, നല്ല ഒരു കിടിലൻ ചായ, ഒരു super ചായയാണ്. അത് കുടിച്ചുകൊണ്ടിരുന്നാണ് വീഡിയോസ് എടുക്കുന്നത്. ഈ അമ്പലത്തിലൊക്കെ പാട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ പാട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രശ്നമാണ് നമ്മൾ ഈ ഇതിനെ സംബന്ധിച്ചിടത്തോളം, വീഡിയോസിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ശരിക്കും മണ്ട് ചെയ്യാനുള്ളതാണ്, ഞാൻ മണ്ട് ചെയ്തില്ല. അഥവാ ഉണങ്ങി പോട്ടെ എന്ന് പറഞ്ഞ് ഈ ചെയ്യുന്നു. കാരണം നമുക്ക് എപ്പോഴും മണ്ട് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ മാത്രം കാണിക്കാൻ ഒക്കില്ലല്ലോ. അപ്പൊ അത് അതിനെ മിസ്റ്റേക്ക് അല്ല, അമ്പലത്തിൽ പാട്ടിട്ടേ പറ്റൂ. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്തേ പറ്റൂ. പിന്നെ അപ്പം എന്ത് ചെയ്യാൻ പറ്റുന്നത് നോക്കാം. അപ്പോൾ ഇത് നമ്മളെ കിടിലം ഒരു ഉപ്പും അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. ഏകദേശമൊക്കെ ആയിട്ടുണ്ട്, ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത പരിപാടി നോക്കാം. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാൽ, അടിപൊളി നല്ല തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. കുറച്ചൊഴിച്ചു കൊണ്ട് മാറ്റി വയ്ക്കാം. ഇതെല്ലാം തേങ്ങാപ്പാലാണ്. ഇപ്പം ഈ ഉള്ളിയും അതുപോലെ എല്ലാം കിടക്കുന്നത്. ഇനി നമുക്ക് ഈ മാവ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പുമാവിൻ്റെ മാവ് കൂടെ നമുക്ക് അതിലേക്ക് ചുറ്റിലും റവയാണ്. അടിപൊളി ഒരു ഉപ്പുമാവ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, മാവൊക്കെ നേരത്തെ വറുത്ത് വെച്ചാണ് കേട്ടോ, കഴിഞ്ഞ വീഡിയോസിലുണ്ട്. മാവെല്ലാം വറുത്ത് വെച്ചേക്കുന്ന മാവാണ് ആയിരുന്നു. അപ്പോൾ അത് കാണാത്തവർ തീർച്ചയായിട്ടും അതുകൂടെ കാണുക. നമുക്ക് കിടിലമായിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റും, അതുപോലെ അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പറ്റും, പിന്നെ ഒരു പുട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ മൂന്ന് ഐറ്റംസ് നമ്മൾ ഒരുമിച്ചാണ് കാണിച്ചിരിക്കുന്നത്. മൂന്ന് ഐറ്റംസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. കണ്ടോ, ഉപ്പ് വെച്ചാൽ ഒരു ഒന്നൊന്നര കിടിലം ഒരു ഉപ്പുമാവാണ്. അപ്പോൾ ഇത് കഴിക്കാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടെ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി നെയ്യുണ്ട്, നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യാണ്. സോ ഗേസ്, ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. അതിൻ്റെ ചായ ഇതാ തീരാറായിട്ടുണ്ട്. അടിപൊളി ഒരു ചായ ആയിരുന്നു.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ കിട്ടുന്ന ഉപ്പ്, പക്ഷേ തീ എപ്പോഴും ഒന്ന് കൺട്രോൾ ചെയ്യണം കേട്ടോ. കാരണം ഉപ്പ് നല്ല ഡ്രൈ ആയതുകൊണ്ട്. ഇത് നമുക്ക് ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് കഴിഞ്ഞു. തേങ്ങാപ്പാൽ അത് ഇവിടെ തീർന്നു. അതുപോലെ എൻ്റെ ചായയും ഞാൻ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഉപ്പുവിലേക്ക് എല്ലാം മടങ്ങി വരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത് കിടിലം ഒരു ഉപ്പുമാവ്, ഒരു പുട്ട്, പിന്നെ അതുപോലെ തന്നെ അടിപൊളി ഇതാ കിടിലം ഒരു ചിക്കൻ ഫ്രൈ, കിടിലം ഒരു ചിക്കൻ ഫ്രൈ ആണ് നമ്മളിന്ന് ഉണ്ടാക്കിയത്, രാവിലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ അടച്ചു വയ്ക്കാം. സ്മെല്ല് കാരണം അടിപൊളി നല്ല super മണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ അവരെപ്പോഴും നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ മോർണിംഗ് വിശേഷം. നമുക്ക് ഫുള്ളൊന്ന് ഫിനിഷ് ചെയ്തിട്ട് പോവാം. ക്ലിയറായിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അവർ മെയിനായിട്ട് അങ്ങനെ ഒരു സംഭവമുണ്ട്, എല്ലാം ഒന്ന് സെറ്റ് ആവണം. ഓക്കെ, അവിടെ വിസിൽ വരുന്നുണ്ട്, നമ്മൾ റൈസിൻ്റെ വിസിൽ വരുന്നുണ്ട്, നോക്കാം. അപ്പോൾ ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, വരുന്നു.